All our temples, we must have one Goshala. All the cattle which is moving around the streets are to be brought. That is our prime duty. We must have one Goshala. There will be many people to donate for this Goshala. One more thing we have to do. We must have one educational institution. Educational institution is must. Who will otherwise give the teachings and preachings of our Sanatana Dharma to our next generation? Who will give them? Our institution is very much necessary.
പ്രസംഗവും പ്രസംഗിക്കുന്ന വിഷയമൊക്കെ കേട്ടാൽ തോന്നുക RSSൻ്റെ ഏതോ സർസംഘചാലക് ഒക്കെ വന്നിട്ട് കേരളത്തിൽ പ്രസംഗിക്കുകയാണെന്ന്. അല്ല, നമ്മുടെ കേരളത്തിൻ്റെ ഗവർണറാണ് ഈ പ്രസംഗിക്കുന്നത്. ഗവർണർ സംസ്ഥാനം മാറിയതും കേരളത്തിലെ കണ്ടീഷൻസൊന്നും അറിയാത്തൊരു വ്യക്തിയായതുകൊണ്ടാണെന്ന് തോന്നുന്നു. ഇവിടെ ആളുകൾക്ക് ഈ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന പശുക്കൾ അവർക്കുള്ള ഗോശാല എന്നൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ പെട്ടെന്ന് മനസ്സിലാവണം എന്നില്ല. കാരണം കേരളത്തിൽ ഈ നോർത്തിലെയും ബാക്കി സംസ്ഥാനങ്ങളിലെയും പോലെ തെണ്ടി തിരിഞ്ഞ് നടക്കുന്ന പശുക്കൾ വളരെ കുറവാണ്. കുറവാണെന്നല്ല, ഇല്ല എന്ന് തന്നെ പറയാം. അപ്പോൾ പിന്നെ അവർക്ക് വേണ്ടി ഒരു ഗോശാല ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ ആളുകൾ മേലോട്ട് നോക്കും, ഏ ക്യാ ഹേ എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഒരു സംസ്ഥാനത്തിൻ്റെ ഗവർണറായിട്ടിരിക്കുന്ന സമയത്ത് ഇത്തരത്തിൽ വന്നിട്ട് മതപഠനങ്ങൾ നടത്താൻ വേണ്ടിയുള്ള സംരംഭങ്ങൾ വേണം, അതാണ് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ നമ്മുടെ രാജ്യത്തിൻ്റെ അത്യാവശ്യം എന്നൊക്കെ പറയുമ്പോൾ ഇത് പള്ളിയിൽ മറ്റേ ഉസ്താദുമാരുടെ പരിപാടി നടത്തുന്ന പോലത്തെ ഒരു സംഭവം അല്ലല്ലോ, അല്ലെങ്കിൽ ഒരു അമ്പലത്തിലെ പ്രഭാഷണമൊന്നും അല്ലല്ലോ ഇത്. ഒരു ഗവൺമെൻറ് പരിപാടിക്ക് ഇത്തരത്തിലുള്ള രാഷ്ട്രീയപരമായിട്ടുള്ള, പ്രത്യേകിച്ച് മതത്തിൻ്റെ ബേസിലുള്ള രാഷ്ട്രീയം പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാൾ ശ്രമിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ നാട്ടിലെ മതനിരപേക്ഷരായിട്ടുള്ള ആളുകൾ അതിനെ എതിർക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഗവർണറിൻ്റെ പദവി ഉപയോഗിച്ച് ഈ നാട്ടിലെ ഹിന്ദുക്കളെ ഉദ്ബോധിപ്പിക്കാം എന്നൊക്കെയുള്ള തോന്നലിലായിരിക്കാം ഗവർണർമാരെ വെച്ചുള്ള കലാപരിപാടി കേന്ദ്രം തുടങ്ങിയിട്ട്. കേന്ദ്രത്തിന് കേന്ദ്രത്തിൻ്റെ രാഷ്ട്രീയം പറയാം, അവരുടെ മതം പറയാം, അതിനൊന്നും വിഷയമില്ല. പക്ഷേ ഒരു സ്റ്റേറ്റിൻ്റെ ഭരണകാര്യങ്ങളിൽ ഇടപെടേണ്ട വ്യക്തികളെന്നുള്ള നിലയ്ക്ക് അത്തരത്തിലുള്ള സാഹചര്യങ്ങളിലല്ല ഇത്തരത്തിലുള്ള ചെറ്റവർത്തമാനങ്ങൾ പറയേണ്ടത്. അതിന് നമുക്ക് വേറെ വേദികളുണ്ട്. RSS നടത്തട്ടെ, ഹിന്ദു ഐക്യവേദി നടത്തട്ടെ, അത്തരത്തിലുള്ള സ്ഥലങ്ങളിൽ പോയിട്ട് ഗവർണർക്കോ ഗവർണറിൻ്റെ അമ്മായിക്കോ ആർക്ക് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും പറയാം, അതിനൊന്നും വിരോധമില്ല. അല്ലാതെ ഇത്തരത്തിലുള്ള സർക്കാർ പരിപാടികളിലൊക്കെ വന്നിട്ട് സ്വന്തം രാഷ്ട്രീയവും മതവും അതിനെ പറ്റിയിട്ടുള്ള ഇത്തരത്തിലുള്ള പ്രഭാഷണങ്ങളൊക്കെ നടത്താൻ ഇത് കേരളമാണ് എന്ന് ഓർക്കുന്നത് നന്നായിരിക്കും. ഇവിടെ പിന്നെ ഇപ്പോൾ കേരളമായാലും കുഴപ്പമില്ല, ഗവർണർ പറഞ്ഞതിൽ എന്താ തെറ്റ്? ഇപ്പോൾ മുസ്ലിങ്ങൾ അവരുടെ മദ്രസയിൽ മതപഠനം നടത്തുന്നില്ലേ, അതുപോലെ വേണം എന്ന് ഞങ്ങൾക്കും പറഞ്ഞുകൂടെ എന്നൊക്കെ ചോദിക്കുന്ന ആളുകൾ ഉണ്ടാവുമായിരിക്കും. അതിന് തെറ്റൊന്നുമില്ല, അവർക്ക് ആഗ്രഹിക്കാം, അവർക്ക് വേണമെങ്കിൽ ശനിയാഴ്ച മതപഠനം നടത്താം, അതിനൊന്നും വിരോധമില്ല. പക്ഷേ മുസ്ലിങ്ങൾ നടത്തുന്നത് പോലെ അല്ലെങ്കിൽ മുസ്ലിം ലീഗിൻ്റെ പരിപാടി പോലെ അവിടെ എവിടെയെങ്കിലും വെച്ച് പറയണം. അല്ലാതെ കേരള ഗവൺമെൻറ്റിൻ്റെ യൂണിവേഴ്സിറ്റിയുടെയൊക്കെ പരിപാടിയുടെ ഇടയിൽ വന്നിരുന്ന് ഇത്തരത്തിലുള്ള പാഷാണം കലക്കുന്ന പരിപാടി ഗവർണർ നിർത്തുന്നതായിരിക്കും ഗവർണർക്ക് നല്ലത്. സംഭവം നല്ല സപ്പോർട്ട് കിട്ടുകയൊക്കെ ചെയ്യും ഹിന്ദുക്കളുടെ ഇടയിൽ നിന്ന്, പക്ഷെ അതുകൊണ്ടൊന്നും കാര്യമില്ല. ഇത് സംസ്ഥാനത്തിന് ചെറിയ വ്യത്യാസമുണ്ട്. ഇവിടെ ഗോശാല, ചാണകം, പശു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ ചിരിക്കും. ഇവിടെ പശുവാണെങ്കിലും പന്നിയാണെങ്കിലൊക്കെ ഒരേപോലെ തന്നെ.
ഇവിടെ വലിയ വ്യത്യാസമൊന്നുമില്ല. അതുകൊണ്ട് ഇതൊന്നും കാര്യമായിട്ട് വർക്ക് ചെയ്യുമെന്ന് തോന്നുന്നില്ല. ശ്രമിച്ചു നോക്കൂ, സുവർണാവസരങ്ങൾ ഇനിയും ഉണ്ടാക്കിയെടുക്കാമല്ലോ.